ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. അശാസ്ത്രീയമായ നികുതി ചുമത്തൽ അവസാനിപ്പിക്കുക. അശാസ്ത്രീയമായ നികുതി ചുമത്തൽ അവസാനിപ്പിക്കുക. ജി എസ് ടി കൗൺസിൽ പുനഃസംഘടിപ്പിക്കുക. ജി എസ് ടി കൗൺസിൽ പുനഃസംഘടിപ്പിക്കുക. ജയ് ജയ് ബി വി വി എസ്, ജയ് ജയ് ബി വി വി എസ്, ജയ് ജയ് ഭാരത് മാതാ. അശാസ്ത്രീയമായ നികുതി ചുമത്തൽ അവസാനിപ്പിക്കുക. അശാസ്ത്രീയമായ നികുതി ചുമത്തൽ അവസാനിപ്പിക്കുക. ജി എസ് ടി കൗൺസിൽ പുനഃസംഘടിപ്പിക്കുക. ജി എസ് ടി കൗൺസിൽ പുനഃസംഘടിപ്പിക്കുക. ജി എസ് ടി കൗൺസിലിൽ എം എസ് എം ഇ പ്രാതിനിധ്യം ഉറപ്പാക്കുക. ജി എസ് ടി കൗൺസിലിൽ എം എസ് എം ഇ പ്രാതിനിധ്യം ഉറപ്പാക്കുക. ഓൺലൈൻ വ്യാപാരത്തിന് കടിഞ്ഞാണിടുക. ഓൺലൈൻ വ്യാപാരത്തിന് കടിഞ്ഞാണിടുക. വ്യാപാരി വ്യവസായി ക്ഷേമനിധി പരിഷ്കരിക്കുക. വ്യാപാരി വ്യവസായി ക്ഷേമനിധി പരിഷ്കരിക്കുക. എം എസ് എം ഇ കുടുംബാംഗങ്ങളെ ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തുക. എം എസ് എം ഇ കുടുംബാംഗങ്ങളെ ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തുക. വ്യാപാരി വ്യവസായികൾക്ക് പങ്കാളിത്ത പെൻഷൻ അനുവദിക്കുക.
പ്രതിസന്ധി നേരിടുന്ന വ്യാപാര മേഖലയ്ക്ക് കടുത്ത ആഘാതമേകുന്നതാണ് കെട്ടിട വാടകയുടെ ജി എസ് ടി വ്യാപാരികൾക്ക് ചുമത്തുന്നതെന്ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ഉപാധ്യക്ഷൻ എസ് എസ് മേനോൻ ചൂണ്ടിക്കാട്ടി.
ജെന്യൂനിറ്റി അന്വേഷിച്ചില്ല. അവർക്കത് കിട്ടുമോ ഇല്ലയോ? തട്ടിപ്പുകളും വെട്ടിപ്പുകളും ടാക്സിൽ വളരെ കൂടുതലാണ്, നമുക്കറിയാം. പക്ഷെ അതിനെ പരിഗണിക്കാൻ കാടടച്ച് വെടിവെക്കുന്ന മാതിരിയാണ് നിയമം ഉണ്ടാക്കി വെക്കുക. അതിലൊന്നാണ് ഇപ്പൊ നമുക്ക് സംഭവിച്ചിരിക്കുന്ന രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി എന്നുണ്ടായി ജി എസ് ടി പുതിയ തരത്തിലുള്ള റവന്യൂകൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഓരോ ഗവൺമെന്റും റിസർച്ച് നടത്തുകയാണ്. എവിടുന്ന് പുതിയ പത്ത് പൈസ നമുക്ക് ഉണ്ടാക്കാൻ കൂടുതൽ, ഗവൺമെന്റിന്റെ ചെലവ് കൂടിക്കൂടി വരികയാണ്, അതിനെങ്ങനെ പരിഹരിക്കാം? കച്ചവടത്തിൽ നിന്നാകുമ്പോൾ കുഴപ്പമില്ല, കച്ചവടം നടത്തുകയല്ലേ, എല്ലാവരും നല്ല പൈസ ഉണ്ടാക്കണല്ലോ, അതിന്റെ കൂട്ടത്തിൽ ഇത്തിരി ടാക്സ് കൂട്ടി ആരും അറിയാൻ പോകില്ല. ജോലിക്കാരന്റെ പുറത്ത് കൂട്ടാൻ പറ്റില്ല, കാരണം അവരറിയും. കച്ചവടക്കാരുടെ മുകളിൽ ടാക്സ് എങ്ങനെയും വെച്ച് കൂട്ടാം. പുതിയതൊന്ന് വന്നിരിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ, കെട്ടിട വാടകയുടെ മുതലിൽ പതിനെട്ട് പെർസെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോകുമ്പോൾ ഇവിടെ ആരും മില്യനേഴ്സ് അല്ല. സ്വന്തമായിട്ട് ഭൂമി മേടിച്ച് വലിയൊരു കെട്ടിടം വെച്ച് അതിനുള്ളിൽ ഷോറൂം വെച്ചല്ല നമ്മൾ ബിസിനസ് തുടങ്ങുന്നതാണോ? നമ്മളൊരു വീ- ഒരു മുറി എവിടെയെങ്കിലും വാടകയ്ക്ക് എടുക്കും, അല്ലെങ്കിൽ ചെറിയ ഭൂമി മേടിച്ച് ചെറിയൊരു ഇതവിടെ പണിയും. വാടക കെട്ടിടത്തിലായിരിക്കും മിക്കവരും തുടങ്ങുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യാപാരി വ്യവസായി മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകുന്ന കർമ്മ പദ്ധതികൾ നടപ്പാക്കണം. ഖജനാവിലേക്ക് ജി എസ് ടി പിരിച്ചു നൽകുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നത് വ്യാപാരി വ്യവസായികളാണെന്നത് കാണാതെ പോകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ആണ് വ്യാപാരി വ്യവസായികൾ ചെയ്യുന്ന ഏറ്റവും വലിയ സംഭാവന. ഞാൻ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് ചെയ്യാൻ തന്നെ കാരണം അതാണ്. ഒന്ന്, മണി ഫ്ലോ. ഒരു പതിനായിരം കോടി രൂപ ഒരു സ്ഥലത്ത് കിടന്നുകൊണ്ട് മാത്രം വളരില്ല, അതിനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കണം. അത് ഘടന തന്നെ പറയാം.
കെട്ടിട വാടകയുടെ ജി എസ് ടി വ്യാപാരികൾക്ക് ചുമത്തുന്നതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സംഘം കളക്ട്രേറ്റിനു മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഓക്സി
ജി എസ് ടി കൗൺസിലിൽ എം എസ് എം ഇ പ്രാതിനിധ്യം ഉറപ്പാക്കുകയും ഓൺലൈൻ വ്യാപാരത്തിന് കടിഞ്ഞാണിടുകയും വേണം. വ്യാപാരികൾക്ക് ഗുണകരമാകുന്ന വിധം വ്യാപാരി വ്യവസായി ക്ഷേമനിധി നിയമം പരിഷ്കരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്ത് ടാക്സ് നമ്മുടെ തലയിൽ വെച്ചോ വെച്ചോളൂ, ഇനിയും വെച്ചോളൂ, കുഴപ്പമില്ല എന്ന് വിചാരിക്കുമ്പോൾ എന്താ വിചാരിക്കും, അത് കുഴപ്പമില്ല, അവർക്കൊക്കെ നല്ലോണം സുഖമായിട്ട് they are making enough money, അതിൻ്റെ കൂട്ടത്തിൽ ഇതും ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. നോ, നമുക്ക് നമ്മുടെ മുകളിൽ വരുന്ന ബർഡൻ, ജെന്യൂൻ ആയിട്ടുള്ള കേസുകളുടെ ബർഡൻ തീർച്ചയായിട്ടും നമ്മൾ സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകൾ ഉണ്ടാക്കുന്ന ഇത്, ആ, ഞാൻ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ വ്യാപാരി വ്യവസായികളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ഈ വക നിയമങ്ങൾ എങ്ങനെയായാലും നമ്മളവരെ അറിയിക്കണം. അതിന് വേണ്ട ഭേദഗതികൾ വരുത്തണം. അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണോ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ കാലങ്ങളങ്ങൾ മാറി വരുന്നത് വേണം. ജി എസ് ടി കൗൺസിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാതിനിധ്യം വേണം. കാരണം ഇതിപ്പോൾ അപ്ഡേഷനാണ്. ഓരോ സമയത്തും കാലാകാലങ്ങളിൽ ഇതിനോട് അഡീഷൻ വരും. ഇപ്പൊ ജി എസ് ടി ഒരു നിയമം വന്ന് രണ്ടായിരത്തി പതിനേഴ് ഉണ്ടാക്കി വെച്ചാൽ അവിടെ അവസാനിക്കുന്നില്ല. ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും നമുക്കറിയാം പുതിയ പുതിയ ജി എസ് ടി നിയമങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഇരുന്ന് പഠിച്ച് ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് പഠിച്ചിട്ട് വേണം ആ കൊല്ലം നമ്മൾ ബിസിനസ് ചെയ്യാൻ തന്നെ. അതിനിടയ്ക്ക് പിന്നെ ഇതിൽ ആഡ് ഓൺസ് വരും. കാരണം ഗവൺമെൻറ് ഇരുന്ന് റിസർച്ച് ചെയ്യാൻ എങ്ങനെയാണ് കൂടുതൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റുക, വ്യാപാരി വ്യവസായികൾക്ക് കൂടുതൽ നമ്മൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ലേ, പല പല സൗകര്യങ്ങളുണ്ടല്ലോ, അപ്പൊ എന്തുകൊണ്ട് റവന്യൂ നമ്മൾ കൂട്ടുന്നില്ല? ആ ഒരു പർട്ടിക്കുലർ സെക്ടറിൽ നിന്ന് നമ്മൾ അറിയാണ്ട് പണം ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ട്, പക്ഷെ അതിന്റെ ടാക്സേഷൻ വരുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ടാക്സേഷൻ വരുത്തിക്കൂടാ? അതിന് നമ്മളെതിരല്ല, പുതിയ ടാക്സേഷൻ വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അതേ സമയത്ത് അതിന്റെ പാർശ്വഫലങ്ങൾ പെട്ടെന്നൊരു വ്യാപാരിയുടെ മുകളിൽ വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല. എന്തുകൊണ്ട് നമ്മളോടും കൂടി ആലോചിച്ചിട്ട് നമ്മുടെ മുകളിലൊരു നിയമം ഉണ്ടാക്കുന്നില്ല? നമ്മളായിട്ട് ആലോചിച്ചൂടെ, ഇതിങ്ങനെ ഒരു പ്രപ്പോസൽ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല എഫക്റ്റ് ഉണ്ടാവുമോ, അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഇതുകൊണ്ട് വല്ല മൈനസ് പോയിന്റ് ഉണ്ടാവുമോ, നിങ്ങളെ ബിസിനസ്സിനെ ബാധിക്കുമോ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കൂടുതലൊരു ബർഡൻ നിങ്ങൾക്ക് വരുമോ? നമ്മളായിട്ടും കൂടി ആലോചിക്കാലോ. നമ്മുടെ ജി എസ് ടിയുടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ കെട്ടിട വാടക കെട്ടിടത്തിന്മേലായിരിക്കുന്ന ടാക്സ് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന അതേസമയത്ത് എയ്റ്റീൻ പെർസെന്റ് ആണെന്ന് ഓർക്കണം.
എല്ലാ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാൽ തന്നെ അറിയാൻ പറ്റും, അവിടെയുള്ള എല്ലാ സാധനത്തുമേ നമുക്ക് ടാക്സ് ഉണ്ട് അല്ലേ? നേരം വെളുത്ത് ഉപയോഗിക്കുന്ന പേസ്റ്റിന് മുതൽ രാത്രി കിടക്കുന്ന ബെഡ്ഷീറ്റും വരെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാം കൂടിയും കൂട്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തുമ്മേ വേറെ ടാക്സ് ഉണ്ട്. ടാക്സേഷൻ പല രൂപത്തിൽ പല സ്റ്റേറ്റ് പല സ്റ്റേജസ് ആയിട്ട് നമുക്ക് നമ്മുടെ മുകളിലുണ്ട്. ശരിയാണ്, പലതും നമുക്ക് റീഎംബേഴ്സ്മെന്റോ ഒരു വട്ടം കിട്ടും, അത് വേറെ കാര്യം. പക്ഷേ ഇത് ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു വാടകയുടെ കാര്യത്തിൽ പെട്ടെന്ന് ഇരട്ടത്തടിയായി മഴിയായി പോയി. പെട്ടെന്നൊരു വാട ഒരു വാടക സ്ഥാപനത്തെ ഏറ്റവും കൂടുതൽ കച്ചവടക്കാർ ഇത് ബാധിക്കാൻ കാരണം നയൻറ്റി പെർസെൻറ്റ് ഓഫ് the കച്ചവടക്കാർ മുഴുവനും വാടക സ്ഥാപനങ്ങളിലോ വാടക കെട്ടിടത്തിലോ വാടക സ്ഥലങ്ങളിലാണോ ബിസിനസ് ചെയ്യുന്നത്. പുതിയത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അല്ലേ? സ്വന്തമായിട്ടൊരു കെട്ടിടം പണിതിട്ട് ആദ്യം ബിസിനസ് ചെയ്യാമെന്ന് ആരും വിചാരിക്കില്ല.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ പ്രസിഡന്റ് കെ കെ മുരളി അധ്യക്ഷത വഹിച്ചു. കെ ആർ രാജശേഖരൻ, ഗായത്രി ഗിരീഷ്, ജില്ലാ രക്ഷാധികാരി എൻ വാസുദേവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ്മാരായ പ്രിയ ആനന്ദ്, M G Anoop, Vinod Nandanam, P B Gopinath, V N Balachandran, P B Sujith, Surendran Kunnathunad, S S Madhusoodanan, E P Santhosh Kumar, G Anilan, V Suresh Kumar, P Anilkumar, A K Gopakumar എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഇന്ന് ഭാരതീയ വ്യാപാരികള് മൊത്തം കേരളത്തിലും അതുകൂടാതെ തന്നെ ഭാരതത്തിലും മൊത്തം വ്യാപാരികളെ കൊണ്ട് ഈ രാജ്യത്ത് പുരോഗമനപരമായ സൃഷ്ടികൾ പലതും ചെയ്യാൻ സാധിക്കുന്നത് ജി എസ് ടി കൊണ്ടും അതുപോലെ മറ്റുള്ള ടാക്സുകൾ കൊണ്ടാണ്. ആ അത്തരം വ്യാപാരികൾക്ക് നടുവൊടിക്കുന്ന രീതിയിലുള്ള അപരിഷ്കൃതമായ അശാസ്ത്രീയമായ പരിഷ്കാരങ്ങളാണ് ഈ ജി എസ് ടി കൗൺസിലും അതുകൂടാതെ തന്നെ മറ്റു ഭ- ഭരണത്തിലുള്ള പല പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇന്ന് ജി ഭാരതീയത്തിലെ അതുപോലെ തന്നെ കേരളത്തിലെ വ്യാപാരികൾക്ക് നടുവൊടിക്കുന്ന രീതിയിലുള്ള വ്യവസ്ഥിതികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്തരം സ്ഥിതികൾ ഇത്തരം സ്ഥിതി നമുക്ക് തുടർന്ന് പോയാൽ ഭാരതത്തിലെ കേരളത്തിലെ വ്യാപാരികൾ അതിൻ്റെ നടുവൊടിക്കുന്ന ആ ഒരു സമീപനത്തിൽ കൂടി മുന്നോട്ട് പോയാൽ ഈ വ്യാപാരം തന്നെ അടച്ചുപൂട്ടേണ്ട ഒരു സാ ഒരു സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ധർണ കേരളത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും തങ്ങളുടെ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയിട്ട് ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമൂഹം മുഴുവൻ തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നതിന് കാരണം ഭരണ സമൂഹം തിരിച്ചറിയണമെന്നും ഇവിടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തുന്ന ഈ ധർണ വിജയിപ്പിക്കേണ്ടത് മുഴുവൻ വ്യാപാര വ്യവസായ സമൂഹത്തിന്റെയും ആവശ്യമാണെന്ന് സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ തരത്തിലുള്ള ഒരു ധർണയുമായി ഇന്നിറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, മുഴുവൻ സമൂഹത്തിനറിയാം, രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തൊന്ന് കാലഘട്ടത്തില് കൊറോണ വീട് വ്യാപിച്ചപ്പോൾ പല സമൂഹങ്ങളും പല വ്യാപാര സംഘടനകളും കേരളം മുഴുവൻ അടച്ചിട്ടപ്പോൾ ഭാരതത്തിലെ ഒരു ഗവൺമെന്റ് ഉണ്ടെന്നും ആ ഗവൺമെന്റ് നടപ്പാക്കുന്ന പദ്ധതികൾ ഈ നാട്ടിൽ നടപ്പാക്കേണ്ടതും സമൂഹത്തിന്റെ നന്മയ്ക്ക് ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരത വ്യാപകമായിട്ടുള്ള ഒരു സംഘടന നമുക്ക് ആവശ്യമാണെന്ന തിരിച്ചറിവിൽ നിന്നും കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തത്.
ഭരണാധികാരികളുടെ മുന്നിൽ വെൽക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് സംസ്ഥാന സർക്കാരുകൾക്കോ കേന്ദ്ര സർക്കാരിനോ എതിരായ ഒരു സമരപരിപാടിയല്ല. കാരണം രാഷ്ട്രത്തിന്റെ അഭിവൃദ്ധി മാത്രം ചിന്തിക്കുന്ന ഈ വ്യാപാരി വ്യവസായി സമൂഹത്തിന് ഒരിക്കലും അത്തരമൊരു കാര്യം ചെയ്യുവാൻ സാധിക്കുകയില്ല. ഞങ്ങളുടെ കഷ്ടതകളും വേദനകളും ഭരണാധികാരികളുടെ മുന്നിൽ എത്തുന്നില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വഴി തിരഞ്ഞെടുക്കേണ്ടി വന്നത്. വലിയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലാത്ത ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം. പാരമ്പര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മാതൃസംഘടനയുടെ പാരമ്പര്യം ഞങ്ങൾക്ക് വളരെ പവിത്രമായ ഒന്നാണ്. പക്ഷേ പ്രവർത്തന ഘട്ടത്തിൽ, പ്രവർത്തന സമയം നോക്കിയാൽ ഞങ്ങൾ ശൈശവ ദശയിലാണ്. പക്ഷെ വ്യാപാരി വ്യവസായികളുടെ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ മുന്നിലേക്കും ഭരണാധികാരികളുടെ മുന്നിലേക്കും നേരത്തെ വളരെ വലിയ സംഘടനകളെന്ന് അവകാശപ്പെടുന്ന പല സംഘടനകൾക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ സത്യം എനിക്ക് നിങ്ങളോട് പറയേണ്ടിയിരിക്കുന്നു.
ധർമാധിഷ്ഠിത വ്യാപാരം, ന്യായാധിഷ്ഠിത ലാഭം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥ ഇന്ന് ശരിക്ക് കേരളത്തിൽ, ഭാരതത്തിലല്ല കേരളത്തിൽ നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. വ്യാപാര വ്യവസായ മേഖലകളുടെ സകല കുത്തുമഴിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി മാറി ഭരിച്ച സർക്കാരുകൾ വഴിയാധാരമാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ജി എസ് ടി കളക്ട് ചെയ്ത് സ്റ്റേറ്റിൽ കൊടുക്കുകയാണെങ്കിൽ സാധാരണക്കാർ പറയും കൊള്ള ലാഭം ഉണ്ടാക്കുകയാണെന്ന്. അതേസമയം നോക്കിക്കോളൂ, എന്ത് കാര്യമുണ്ടെങ്കിലും മുഖ്യ വരുമാന മാർഗം വ്യാപാരി വ്യവസായികളുടെ കയ്യിൽ നിന്നാണ്. ഒരു നൂറായിരം പിരിവുണ്ട്. വ്യാപാരി വ്യവസായി സംഘടന അവൻ അന്നത്തെ ചെലവിന് വേണ്ടി സമ്പാദിക്കുന്നതിൻ്റെ പകുതിയിൽ കൂടുതൽ സംഭാവനകളായിട്ട് മേടിക്കുന്നവരുണ്ട്. അതും മാത്രമല്ല, എൻ്റെ അറിവിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്, ഞാൻ അനുഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു നമ്മുടെ വരുമാനം അനുസരിച്ച് ഒരു ചെറിയ തുക കൊടുക്കണം, ഇതോ ഇതൊന്നും വേണ്ട നമുക്ക് എന്നുള്ള രീതിയിലുള്ള പല കമൻസുകളും ഇവിടെ വരുന്നുണ്ട്. അപ്പം ആ വഴിയിലെ വ്യാപാരി വ്യവസായിയെ തറ കുത്ത് കുത്തുവാള എടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നീക്കുന്നതാണ് ഞാൻ ഈ പറയുന്നത് മുഴുവൻ.
നമ്മുടെ ഏലൂരും കളമശ്ശേരി ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ സംഘടനയിലേക്ക് വരാൻ തയ്യാറാണ്. നമ്മൾ സമീപിച്ച സമയത്ത് നമുക്ക് ഭയങ്കര പോസിറ്റീവ് അപ്രോച്ചാണ് കിട്ടിയേക്കുന്നത്. കൂടാതെ നമ്മുടെ ഇന്ന് കേരളത്തിൽ പതിനാല് ജില്ലകളിലും സംഘടന ഒറ്റക്കെട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ സംഘടനയുടെ ആ ശക്തി ഒരേ ദിവസം ഒരേ സമയത്ത് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കളക്ടറേറ്റിലും നടത്താൻ പറ്റുന്നത് തന്നെ ആ സംഘടനയുടെ വലിപ്പമാണ്.
അതിനും വ- വരും ഇതേപോലെ ഡ്യൂട്ടി, സർചാർജ്, നികുതി എന്നൊക്കെ പറഞ്ഞ പല രീതിയിൽ നിങ്ങളുടെ ഉപയോഗിക്കുന്ന കറണ്ടിന് മാത്രം കാശ് കൊടുത്താൽ പോരാ, ഇതേപോലെ അഡീഷണൽ ആയിട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിലും കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നുണ്ടെങ്കിൽ എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് എടുക്കണം, ലീഗൽ മെട്രോളജി വകുപ്പിന്റെ ലൈസൻസ് എടുക്കണം, ലേബർ രജിസ്ട്രേഷൻ വേണം. ലേബർ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ തൊഴിലാളി ഉണ്ടെങ്കിൽ മാത്രം പോരാ, ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂവെങ്കിലും സർക്കാരിന്റെ വാദം നിങ്ങളും സ്റ്റേറ്റിന്റെ സ്വത്താണ്, നിങ്ങളുടെ പേര് ഒരാൾ മാത്രമേ ഉള്ളൂവെങ്കിലും നിങ്ങൾ രജിസ്ട്രേഷൻ എടുക്കണം എന്നുള്ള അനേക നികുതികൾ ഇങ്ങനെ വ്യാപാരികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജി എസ് ടിയുടെ പഴയ രൂപമായിട്ടുള്ള സെയിൽ ടാക്സിനെ കുറിച്ച് അധ്യക്ഷൻ സൂചിപ്പിച്ചു. മദ്യവ്യാപാരം നിർത്തുന്ന സമയത്ത് അതിന് സ്റ്റേറ്റിനുണ്ടാകുന്ന നഷ്ടം നികത്താനാണ് രാജഗോപാലാചാര്യരുടെ ബുദ്ധിയിൽ ഉപയോഗിച്ച സെയിൽ ടാക്സ് എന്ന വ- നികുതി. ഇന്ന് നമുക്ക് മദ്യത്തിന്റെ കാര്യം അറിയാം. സാധാരണ പട്ടണങ്ങളിലൊക്കെ മുട്ടിന് മുട്ടിന് ആർക്കും ഒരു ബുദ്ധിമുട്ടും കിട്ടാതെ മദ്യം കിട്ടാൻ പാകത്തിന് വ്യാപാരം നടത്തുന്നുണ്ടെങ്കിലും സെയിൽ ടാക്സ് ഇങ്ങനെ എല്ലാ വർഷവും അധികമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എഴുപതുകളുടെ അവസാനം എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് വ്യാപാരി വ്യവസായികളൊക്കെ സെയിൽ ടാക്സ് ഞങ്ങൾക്ക് പിരിക്കാൻ നിവൃത്തിയില്ല, നിങ്ങൾ പിരിച്ചോളണം, നിങ്ങളിലേക്ക് ടാക്സ് അടയ്ക്കാൻ, നിങ്ങളിലേക്ക് ടാക്സ് പിരിക്കാൻ വ്യാപാരികൾക്ക് എന്താ കാര്യം, അതുകൊണ്ട് നിങ്ങളൊരു മേശയിട്ട് നിങ്ങളുടെ ഉദ്യോഗസ്ഥനെ കടയുടെ മുമ്പിൽ കൊണ്ടിരുത്തി നികുതി പിരിച്ചോ എന്നൊക്കെ പറഞ്ഞൊരിക്കൽ സമരമൊക്കെ ചെയ്തു എഴുപതുകളുടെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. അദ്ദേഹം വളരെ അനുഭാവപൂർവ്വം കേട്ടു വ്യാപാരികളുടെ ശബ്ദമൊക്കെ. പക്ഷെ അടുത്ത ബജറ്റ് വന്നപ്പോഴാണ് എ എസ് ടി എന്നും ഒരു രണ്ട് ശതമാനം നികുതി നമ്മൾ കൊടുക്കുന്ന ടാക്സിന് അഡീഷണൽ ആയിട്ട് അന്ന് കൊണ്ടുവന്നത്. ആ സെയിൽ ടാക്സിന്റെ കാലമൊക്കെ പോയി. ഇപ്പൊ ജി എസ് ടി എല്ലാ സേവനങ്ങൾക്കും നികുതി കൊടുക്കേണ്ട ഒരവസ്ഥ. കൊള്ളാം, സംഗതിയെ കൊള്ളാം. പക്ഷെ ഇത് ഈ വ്യാപാരികളുടെ പുറത്ത് വയ്ക്കുന്ന സമയത്ത് അത് വ്യാപാരിയെ കേൾക്കാൻ, നിങ്ങൾ കൊലക്കുറ്റം ചെയ്താലും ജഡ്ജി അവസാനം ചോദിക്കും വലതും പറയാനുണ്ടോന്ന്. പക്ഷെ ഇത് ചോദ്യവും പറച്ചിലുമില്ല, ചോദ്യം കേൾക്കാൻ നമ്മുടെ പ്രതിനിധികളും അതിൻ്റെ അകത്തില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഐതിഹാസികമായിട്ടുള്ള ഒരു സമര പോരാട്ടത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച എല്ലാവരും തന്നെ സൂചിപ്പിച്ചു, കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ വ്യാപാരി സമൂഹം വിവിധ ആവശ്യങ്ങൾ അത് അധികാരികളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി വി വി എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ എല്ലാ സംസ്ഥാന നേതാക്കളും ഇന്നത്തെ ഈ നടക്കുന്ന ധർണാ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സമരം യഥാർത്ഥത്തിൽ ഒരു അതിജീവനത്തിന്റെ സമരമാണ്. നമ്മുടെ നാടിനെ, രാജ്യത്തെ നിലനിർത്തുന്ന ഒരു സമൂഹം, അത് നമുക്കറിയാം. ഈ രാജ്യത്തെ കർഷകരും അതേപോലെ തന്നെ വ്യാപാരികളുമാണ് എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിന് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരുടെ അവകാശത്തിന് വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്ന് ഈ എറണാകുളം കളക്ടറേറ്റിന് മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മളുടെ ഈ കൊച്ചു കേരളം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ കണക്കിൽ ആത്മഹത്യാ നിരക്കിൽ നാലാം സ്ഥാനം കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് ലഭ്യമല്ല. എങ്ങനെ വന്നാലും നമ്മൾ നാലാം സ്ഥാനത്ത് നിന്ന് പുറകോട്ട് പോകാൻ സാധ്യത വളരെ കുറവാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ മയക്കുമരുന്ന് അടിമയായതിന് അത് അതിൻ്റെ കോംപ്ലിക്കേഷൻ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണമാണ് ഏറ്റവും കൂടുതൽ. രണ്ടാം സ്ഥാനത്ത് നമ്മളാണ്, വ്യാപാരികളും വ്യവസായികളുമാണ്.
എന്തുകൊണ്ട് ഈ ഒരു സോഷ്യൽ അലാമിംഗ് പ്രശ്നത്തെ ആരും അഭിമുഖീകരിക്കാനോ അതിനെ തരണം ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനോ തയ്യാറാവാത്തത് എന്തുകൊണ്ട്? വ്യാപാരി ആത്മഹത്യ ചെയ്തോട്ടെ എന്നാണോ? കാരണം ഒരു നാടിന്റെ ജീവശ്വാസം വ്യാപാരികളാണ്. ഇല്ലെങ്കിൽ കൊറോണയുടെ സമയത്ത് എല്ലാവരും കടക്കാരാകുമായിരുന്നില്ല. കടയില്ലാത്തത് കൊണ്ടാണ് കൊറോണയുടെ സമയത്ത് എല്ലാവരും കടക്കാരായത്. കാരണം നേരത്തെ മുൻപ് സംസാരിച്ച പല പ്രാസംഗികരും പറഞ്ഞതുപോലെ ക്യാഷ് ഫ്ലോ ചെയ്യുന്നത് നമ്മളുടെ കയ്യിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഒന്ന് താങ്ങി നിർത്താൻ കർഷകർക്ക് സബ്സിഡി വളം ലഭ്യമാക്കുന്നത് പോലെ, കർഷകർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് പോലെ, കർഷകർക്ക് താങ്ങുവില കൊടുക്കുന്നത് പോലെ, കർഷകർക്ക് ഒരുപാട് ഒരുപാട് സൗജന്യങ്ങൾ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ, നമുക്ക് അസൂയ കണ്ണുകടിയൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ കർഷകൻ നേരിട്ടല്ലല്ലോ ഈ വസ്തുക്കൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്, അത് ചെയ്യുന്നത് നമ്മളല്ലേ? വ്യാപാര സമൂഹം ഇല്ലെങ്കിൽ കർഷകൻ അവന്റെ വിളവിന് അർഹമായ പ്രതിഫലം കിട്ടുമോ? അവന് ജീവിക്കാൻ സാധിക്കുമോ? അപ്പൊ എന്തുകൊണ്ട് കർഷകനും ഉപഭോക്താവിനും ഇടയിൽ നിൽക്കുന്ന നമ്മൾ അവഗണിക്കപ്പെടുന്നു? ഭാരതീയ വ്യാപാരി സംഘ് ശക്തമായിട്ട് ആവശ്യപ്പെടുന്നു, കർഷക സബ്സിഡി കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കൃഷി ചെയ്യാനും കൃഷിക്കാരനും സബ്സിഡി കൊടുക്കുന്നത് പോലെ ആ കൃഷിക്കാരെയും ഈ സമൂഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണികളായ ഈ നാടിന്റെ സാമ്പത്തിക ട്രാൻസാക്ഷനുകളിൽ ഏറ്റവും പ്രധാന റോൾ എടുക്കുന്ന നമ്മൾ വ്യാപാരികൾക്കും അതേ രീതിയിൽ കുറഞ്ഞ പലിശയ്ക്ക് നമ്മളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായം ഗവൺമെന്റ് ചെയ്തു തരണം.
Powran news bureau, Kochi.
Aluva naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ, വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി, കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.